വിമർശനം കൊണ്ട് എല്ലാവരും മൂടിയിരുന്ന Renu Sudhi ഇതാ Dubai യിലേക്ക് പറക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും താൻ ഫ്ലൈറ്റിൽ കയറുമെന്നോ അത് Dubai യിലേക്കാണെന്നോ ഒരിക്കലും താൻ കരുതിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ Renu Sudhi Dubai യിലേക്ക് പറക്കുന്നു. കിച്ചുവും ഋതപ്പനും യാത്രയാക്കാനും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇവരുടെ സ്നേഹം കണ്ട് അസൂയപ്പെടുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു രണ്ടാനമ്മയ്ക്ക് ഇത്രമാത്രം സ്നേഹം ലഭിക്കുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ രണ്ടാനമ്മയല്ല, അവന് ഓർമ്മ വെച്ച നാൾ മുതൽ അവൻ അമ്മയെന്ന് വിളിച്ചത് എന്നെയാണെന്നും അതുകൊണ്ട് അവൻ്റെ അമ്മ തന്നെയാണ് ഞാനെന്നുമാണ് എപ്പോഴും Renu Sudhi പറയാറുള്ളത്. രേണുവിനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുള്ളത്. എന്നാൽ രേണുവിനെക്കുറിച്ചും രേണുവിനെ ഇഷ്ടമല്ലാത്ത ചിലരുമൊക്കെ രേണുവിൻ്റെ വീഡിയോ വിമർശനമായി ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കാറുണ്ട്. അക്കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്കും തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. Dubai യിലേക്ക് പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് ഇപ്പോൾ Renu Sudhi പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നതും ആ വീഡിയോ തന്നെയാണ്. എന്തെങ്കിലും ഷോയുടെ ആവശ്യവുമായി പോവുകയാണോ ചേച്ചി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സുധിച്ചേട്ടന് പോലും ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സുധിച്ചേട്ടൻ കൂടി ഇത് കാണണമായിരുന്നു. സുധിച്ചേട്ടാ ഞാൻ പോവുകയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Dubai ഇലൊരു പ്രോഗ്രാമിലേക്ക് അതിഥിയായി പങ്കെടുക്കാൻ പോവുകയാണ് രേണുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദേശത്തു നിന്നും പ്രോഗ്രാമുകൾ ലഭിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തന്നെ താൻ ഇതിൻ്റെ സന്തോഷത്തിലായിരുന്നു എന്നാണ് Renu പറയുന്നത്. Bigg boss തനിക്ക് ഇത്രയും അധികം നല്ല കാര്യങ്ങൾ ഒരുക്കിത്തരുന്നു എന്ന് പ്രേക്ഷകർ സന്തോഷത്തോടെ കാണുന്നുവെന്നും പറയുന്നുണ്ട്. വിമർശകരൊക്കെ പറഞ്ഞോട്ടെ, അവരും കൂടിയാണ് എന്നെ വളർത്തുന്നത്. വിമർശകർ കൂടി എൻ്റെ വീഡിയോ കാണുന്നത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അവർ എന്നെക്കുറിച്ച് അറിയുന്നത് കൊണ്ടാണല്ലോ ഇത്രയും അധികം പ്രശസ്തിയിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചത്. വിദേശത്ത് നിന്നൊക്കെ എനിക്ക് പ്രോഗ്രാം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ വരുന്ന കഥ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ പോലും ഞാനത് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി എന്നെ വിളിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് പോവുക, ഇതൊക്കെ സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നാണ് Renu Sudhi പറഞ്ഞത്. Renu പറയുന്നത് കേട്ട് എല്ലാവരും ആശ്ചര്യത്തോടെ കൈയടിക്കുകയാണ്. രേണുവിന് ആ ഭാഗ്യം കിട്ടിയല്ലോ, ഇനിയാരും കളിയാക്കില്ലല്ലോ. രേണുവിന് ആ ഭാഗ്യം കിട്ടിയത് പലർക്കും കിട്ടാത്ത ഭാഗ്യമാണ്. ഈ കളിയാക്കിയവർ പലരും പോലും ഇത്തരത്തിൽ പോയിട്ടുണ്ടാകില്ല. അതാണ് അവരുടെ ഭാഗമായി തന്നെ വരുന്നത് എന്ന് പറയുന്നു. Dubai ഇൽ പോവുകയാണെന്ന് അറിയിച്ച വീഡിയോ Renu പങ്കുവച്ചിരുന്നു. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെതായ സന്തോഷമുണ്ടെന്നും അതുപോലെ ഭയമുണ്ടെന്നും Renu പറഞ്ഞിരുന്നു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറുകയാണല്ലോ എന്നതും ഇന്റർനാഷണൽ ട്രിപ്പായി തന്നെ പോകാൻ സാധിച്ചതുമൊക്കെ വളരെ ഒരു ഭാഗ്യമായി തന്നെയാണ് താൻ കാണുന്നതെന്നാണ് Renu പറയുന്നത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് വളരെ സന്തോഷവതിയായിട്ടാണ് Renu പോകുന്നത്. മറ്റൊന്നും ചിന്തിച്ച് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കാൻ ഞാനില്ല എന്ന് Renu എടുത്തു പറയുന്നുണ്ട്. പിങ്ക് നിറത്തിലെ മിഡി ഡ്രസ്സും ബ്ലാക്ക് ഷൂട്ട്സും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് പോകുന്നത്. ഇപ്പോൾ വളരെയധികം തന്നെ അതിൻ്റെ സന്തോഷം പറയുന്നുമുണ്ട്. നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ചും എത്തുന്നതെന്ന് നമുക്ക് വീഡിയോയിലായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.